നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഒരൊറ്റ രാത്രി കൊണ്ട് നടന്നത് അത്യന്തം നാടകീയമായ സംഭവങ്ങൾ. കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇന്ദിരയുടെ കുടുംബത്തിന് നീതി തേടി എം എൽ എമാരുടെ നിരാഹാര സമരം രാത്രി വൈകിയും കോതമംഗലത്ത് നടന്നിരുന്നു. ഇന്നലെ രാത്രിയിൽ സമരപ്പന്തലിൽ നടന്നത് നാടകീയമായ നീക്കങ്ങളായിരുന്നു. കാട്ടാന ആക്രമണത്തിൽ നേര്യമംഗലത്ത് കൊല്ലപ്പെട്ട വയോധികയുടെ മൃതദേഹവുമായി കോൺഗ്രസ് നേതാക്കൾ പ്രതിഷേധിച്ചിരുന്നു. സമരപ്പന്തലിൽ നിന്നും മാത്യു കുഴൽനാടൻ എം എൽ എയും Ernakulam D C C president Muhammad ഷിയാസുമടക്കം പതിമൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബലം പ്രയോഗിച്ചായിരുന്നു പോലീസ് എം എൽ എ അടക്കമുള്ളവരെ സമരപ്പന്തലിൽ നിന്നും അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയത്. ഇതേ തുടർന്ന് വലിയ രീതിയിൽ സംഘർഷമുണ്ടായി. പോലീസ് ബസും ജീപ്പും കോൺഗ്രസ് പ്രവർത്തകർ തകർത്തെറിഞ്ഞു. ഇരു വാഹനങ്ങളുടെയും ചില്ലുകൾ പ്രവർത്തകർ തകർത്തു. വയോധികയുടെ മൃതദേഹവുമായി പ്രതിഷേധിച്ച കണ്ടാൽ അറിയാവുന്ന പതിനാല് പേർക്കെതിരെ നേരത്തെ പോലീസ് കേസെടുത്തിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. എന്തായാലും ജയിലിൽ കിടത്തുക എന്നൊരു രീതിയിലേക്ക് പോയില്ല. അതിനു മുന്നേ തന്നെ ഇവർക്ക് ജാമ്യം കിട്ടിയെന്നതും ഏറ്റവും ശ്രദ്ധേയമായിരുന്നു. പോലീസിന്റെ നീക്കത്തിന് വലിയ തിരിച്ചടിയായിട്ടായിരുന്നു ഇവർക്ക് ജാമ്യം കിട്ടിയത്. മൃതദേഹത്തോട് അനാദരവ്, ആശുപത്രിയിൽ ആക്രമണം നടത്തൽ എന്നീ വകുപ്പുകൾ ഉൾപ്പെടുത്തിയാണ് പോലീസ് കേസെടുത്തത്. പതിനാല് പേർക്കെതിരെയും ചുമത്തിയത് ജാമ്യമില്ലാ വകുപ്പുകളായിരുന്നു. രണ്ട് കേസിൽ എം പിയും എം എൽ എയും ഉൾപ്പെടെയുള്ളവരെ പ്രതിയാക്കിയായിരുന്നു. ആശുപത്രിയിൽ നിന്ന് മൃതദേഹം എടുത്തുകൊണ്ടുപോയതിന് മാത്യു കുഴൽനാടനും കണ്ടാൽ അറിയാവുന്നവർക്കുമെതിരെയാണ് കേസെടുത്തത്. റോഡ് ഉപരോധിച്ചതിന് Dean Kuriakose M P, Mathew Kuzhalnadan, Shibu Thekkumpuram എന്നിവർക്കെതിരെ മറ്റൊരു കേസും എടുത്തു. നേര്യമംഗലം കാഞ്ഞിരവേലി സ്വദേശി ഇന്ദിര കഴിഞ്ഞ ദിവസം രാവിലെയാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. കൂവ വിളവെടുക്കുന്നതിന് ഇടയിൽ കാട്ടാന ആക്രമിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഇന്ദിരയെ കോതമംഗലത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് മരണം സംഭവിച്ചത്. മൃതദേഹം കോതമംഗലം താലൂക്ക് ആശുപത്രിയിലായിരുന്നു. ഇൻക്വസ്റ്റ് നടപടിക്കായി പോലീസ് എത്തിയപ്പോൾ തടഞ്ഞ കോൺഗ്രസ് നേതാക്കൾ മൃതദേഹവുമായി റോഡിലേക്ക് പോവുകയായിരുന്നു. തുടർന്ന് വലിയ പ്രതിഷേധമാണ് നടന്നത്. ഇതിന് പിന്നാലെയാണ് പോലീസ് കേസും എം എൽ എ അടക്കമുള്ളവരെ അറസ്റ്റ് ചെയ്തത്. നാടകീയമായ രംഗങ്ങൾക്കൊടുവിൽ വൈകിട്ടോടെ പ്രതിഷേധക്കാരുടെ കയ്യിൽ നിന്നും മൃതദേഹം പോലീസ് പിടിച്ചെടുത്തു കൊണ്ടുപോവുകയായിരുന്നു. മൃതദേഹം സൂക്ഷിച്ച ഫ്രീസർ റോഡിലൂടെ വലിച്ചു കൊണ്ടുപോയി പിന്നീട് ആംബുലൻസിലേക്ക് മാറ്റി. അതിനുശേഷം ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. എന്നാൽ കളക്ടറുമായി വിഷയം ചർച്ച ചെയ്യാനിരിക്കെ പോലീസ് മൃതദേഹം പിടിച്ചെടുത്തതിനെ കോൺഗ്രസ് വിമർശിച്ചു. സർക്കാരിന് ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ് Mathew Kuzhalnadan M L A കുറ്റപ്പെടുത്തി. കോതമംഗലത്ത് റോഡിൽ മൃതദേഹം വെച്ചായിരുന്നു കോൺഗ്രസ് നേതാക്കളുടെ നേതൃത്വത്തിൽ പ്രതിഷേധിച്ചത്. മന്ത്രി നേരിട്ട് വന്ന് വന്യമൃഗശല്യത്തിൽ ഇനിയൊരു അപകടം ഉണ്ടാവില്ലെന്ന് ഉറപ്പ് നൽകണമെന്നായിരുന്നു പ്രതിഷേധക്കാരുടെ ആവശ്യം. പിന്നീട് ജില്ലാ കളക്ടർ നേരിട്ട് സ്ഥലത്തെത്തി ചർച്ച ചെയ്യണമെന്നും ആവശ്യപ്പെട്ടു. ഇതിന് കളക്ടർ തയ്യാറായില്ല. ന്യൂസ് ഡെസ്ക് Malayali Vartha.